കുട്ടുകാരെ, അപ്പം ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാട്ടിത്തരാം കേട്ടോ. കുറേ ദിവസമായി ഞാൻ നിങ്ങൾക്കിത് കാട്ടിത്തരണമെന്ന് വിചാരിക്കുന്നേ, പിന്നെ മടി പിടിക്കും. അപ്പം ഇന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. എന്താന്ന്, നമ്മുടെ സപ്പോട്ടക്കായിൽ കുറേ കായ ഉണ്ടായിരുന്നു. പക്ഷെ കുറേയൊക്കെ കരിഞ്ഞു കറുത്ത് പോയിട്ട് എന്താ കേടായിപ്പോയിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ മരത്തിൻ്റെ മുകളിലധികം ഉണ്ടായിട്ടില്ല, താഴെ ഭാഗത്ത്. അയ്യോ, ഞാനിത് നോക്കലേ ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഉണ്ടായി പഴുത്ത് വാവൽ തിന്നു പോയി. ഇതായിരുന്നു വലിയ ഒരെണ്ണം ഇതുണ്ടോ വാവൽ തിന്നത്, അവിടെ നിന്ന് പഴുത്ത് തിന്നുപോയി. ഞാൻ കുറേ ദിവസമായി നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ച ആ ഒരു മാസം മുന്നേ ഇതിൽ വലിയ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് അത് അമ്മ പറിച്ചു വെച്ചു. പക്ഷേ അത് മൂത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നും മൂത്തില്ല എന്ന്. പക്ഷേ ഇതൊക്കെ ഇപ്പം ഏകദേശം മൂപ്പായിന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾ കാണിച്ചത് നല്ല കോടയാ. ഇതുണ്ടോ, നിങ്ങൾ പാട്ട് കേൾക്കുന്നുണ്ടോ? നമ്മുടെ തുമ്പക്കോട്ട് മലയിലെ പാട്ടാണ് കേട്ടോ. കേട്ടോ, കേൾക്കുന്നുണ്ടോ? ഇത് ഇതൊക്കെ കേടുവാണ് കണ്ടോ, ഇതെല്ലാം കേടാ, കൊള്ളുമോന്നൊന്നും അറിയത്തില്ല. പക്ഷെ നല്ലതുണ്ടായിരുന്നത് മരത്തേന്ന് തന്നെ പഴുത്ത് വാവൽ കൊത്തി. അത് നിങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ വേണ്ടല്ലേ. അപ്പം ഞാനിതിവിടെ ഒരെണ്ണമുണ്ട്. ഇതൊക്കെ പറിച്ച് വെച്ചാൽ ഇത് മൂത്തോന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെയുണ്ട്. അത് ഇത് മൂത്തുമെന്ന് തോന്നുന്നു. പിന്നെ കഴിഞ്ഞ അത്ര കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അത്ര ഇല്ല കേട്ടോ. ഒരുത്തി കയറി നിൽക്കുന്നൊക്കെ എവിടെയാണ് അവിടെ കയറിയത്. ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടപ്പോൾ അവളെ മരത്തിൽ കൂടെ കയറി അതിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് എന്നെ നോക്കുക. ഞാനെന്താ പറയുന്നത്? കുഞ്ഞു കുഞ്ഞു എന്താ ആ ആ അപ്പോൾ ഞാനത് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. മിറ്റടിച്ചിട്ടില്ല, മിറ്റടിക്കാണ്ട് അലക്കാനുണ്ട്. ബാക്കി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം നാൽപ്പത്തൊന്നല്ലേ, അപ്പം നാൽപ്പത്തൊന്ന് നോമ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നാല് മണിയാകുമ്പോൾ എഴുന്നേൽക്കും. അതുകൊണ്ട് പണിയൊക്കെ രാവിലെ കഴിയും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. നിങ്ങളുടെ അവിടെ ഉണ്ടോ അങ്ങനെ? ഇതിന് ആത്തച്ചക്കാന്നും പിന്നെന്താ പറയുക സീതാപ്പഴം എന്നൊക്കെ നമ്മുടെ ഇവിടെ പറയും. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുക കമൻറ്റ് ചെയ്യണേ. അതാ നമുക്ക് നാല് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂത്തൂന്ന് തോന്നുന്നതാണ് പറിച്ചത്. മൂത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ അമ്മ പറിച്ചത് ഇതുപോലത്തെ ആയിരുന്നു, പക്ഷേ അത് മൂത്തുണ്ടായിരുന്നില്ല. ഇനി എങ്ങനെയാണെന്നറിയില്ല, നോക്കി നോക്കാം അല്ലേ. പറിച്ചെന്തായാലും വെച്ചിട്ടുണ്ട്. ഇപ്പം പറിച്ച് വെച്ചില്ലെങ്കിൽ ഇത് ഒന്നും കിട്ടില്ല, എല്ലാം വാവൽ കൊണ്ടുപോകും. ഇപ്പം തന്നെ വാവലിൻ്റെ കൊത്ത് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ. ഇത് എടുക്കാൻ പറ്റുമോയെന്ന് ആർക്കറിയാം. കണ്ടപ്പോൾ അങ്ങ് പറിച്ചു എന്നേ ഉള്ളൂ.